K S E B line അപകടകരമായ രീതിയിൽ കടന്നു പോകുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് മുൻവശത്ത് ഉൾപ്പെടെ തോന്നുംപടിയാണ് ലൈൻ വലിച്ചിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂരിലെ മന്ത്രിയുടെ ഓഫീസിന് മുന്നിലാണ് അപകടകരമായ രീതിയിൽ ഇപ്പോഴും K S E B line കടന്നു പോകുന്നത്.
ചിറ്റൂർ ഗോപാലപുരം പാതയിൽ സ്ഥിതി ചെയ്യുന്ന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് മുന്നിലെ കാഴ്ചയാണിത്. റോഡരികിലെ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ തട്ടി കടന്നുപോവുന്ന വൈദ്യുതി കമ്പികൾ. kollam ത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചപ്പോൾ അത് ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിലാണ് വൈദ്യുതി വകുപ്പ് ഉൾപ്പെടെ വ്യാഖ്യാനിച്ചത്. എന്നാൽ സംസ്ഥാനത്ത് പരക്കെ പലയിടത്തും K S E B line അപകടകരമായ രീതിയിലാണ് കടന്നു പോകുന്നത് എന്നാണ് നാട്ടുകാരുടെ പരാതി. മന്ത്രിയുടെ മൂക്കിൻ തുമ്പത്ത് പോലും അനാസ്ഥ ഉണ്ട്.
മന്ത്രിയുടെ ഓഫീസിന്റെ മൂക്കിന്റെ മുമ്പിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത്രയും അനാസ്ഥയാണ്. എത്രയധികം പേരാണ് കെ എസ് ഇ ബിയിൽ അതിർത്തിയിൽ സൈനികർ മരിച്ചു വീണേക്കാളും കേരളത്തിലെ കെ എസ് ഇ ബിയിലെ അലംഭാവം കൊണ്ടും നെഗ്ലിജിയൻസ് കൊണ്ട് ഇവിടെ മരിച്ചു വീഴുന്നുണ്ട്.
ഇവിടെ നിര നിരവധി സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇത്തരത്തിലുള്ള ഹൈ വോൾട്ടേജ് ലൈനുകൾ ഇതുപോലെ യാതൊരുവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും ഇല്ലാതെ ജനവാസ മേഖലകളിലൂടെ അശ്രദ്ധമായി വലിച്ചെറിയുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള ഇലക്ട്രിക് ലൈനുകൾ പോകുന്നത്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ വരവേൽക്കുന്ന രീതിയിലാണ് അവർ ഇതുപോലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വകുപ്പ് മന്ത്രിയുടെ അനാസ്ഥയാണ് ഇതിലുള്ളത്. ശക്തമായ പ്രതിഷേധങ്ങളും പോരാട്ടങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
കഴിഞ്ഞ ദിവസം മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തിയപ്പോൾ അപകടകരമായ രീതിയിൽ ലൈൻ കമ്പി കടന്നു പോകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നാൽ ഇതുവരെയും അതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് മുന്നിൽ തന്നെ കെ എസ് ഇ ബിയുടെ ലൈൻ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ കടന്നു പോകുമ്പോൾ അത് കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല. സംസ്ഥാനത്ത് നിരവധി ഇടങ്ങളിൽ സമാന അവസ്ഥയുണ്ട് എന്നുള്ളതാണ് പരക്കെ ഉയരുന്ന പരാതികൾ. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.